മുഖ്യമന്ത്രിയുടെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടാൻ അൻവറിനൊപ്പം ജലീലിനെ കൂടാതെ പ്രതിഭ MLA കൂടി നിലയുറപ്പിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ മുഖ്യ എതിരാളിയായി അൻവറിനെ പ്രഖ്യാപിച്ചതോടെ അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ ആരംഭിച്ച അൻവറിനെ പൂർണ്ണ പിന്തുണ നൽകിയിട്ടാണ് കായംകുളത്തെ CPM MLA U പ്രതിഭ രംഗത്ത് വന്നിരിക്കുന്നത്. ഇത് CPM-നെ യഥാർത്ഥത്തിൽ തളർത്തിക്കഴിഞ്ഞിട്ടുണ്ട്. തന്നെ വേണ്ടെങ്കിൽ തനിക്കും വേണ്ട എന്ന് പ്രഖ്യാപിച്ച അൻവർ MLA മുഖ്യമന്ത്രിയെ വെട്ടി. അൻവർ എന്ന MLAക്ക് രാഷ്ട്രീയത്തിൽ ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ലെന്നും ഇനി കളി മാറുമെന്ന സൂചന നൽകിക്കൊണ്ടാണ് പുതിയ ചുവട് വച്ചിരിക്കുന്നത്. ടാർജറ്റ് മുഴുവൻ മുഖ്യമന്ത്രിയെയാണ്. അതിന്റെ സൂചന അദ്ദേഹം ആദ്യം തന്നെ നൽകിയത് സോഷ്യൽ മീഡിയയിൽ പ്രൊഫൈലിൽ നിന്നും മുഖ്യമന്ത്രിയോടൊപ്പം നിൽക്കുന്ന ചിത്രം മാറ്റി സാധാരണ ജനങ്ങളോടൊപ്പം നിൽക്കുന്ന പ്രൊഫൈൽ മാറ്റി സ്ഥാപിച്ചിരിക്കുകയാണ്. ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് പിണറായിയെ പുറത്താക്കും, അത് കണ്ടോളൂ എന്ന മുന്നറിയിപ്പാണ് അൻവർ ഇതിലൂടെ നൽകിയിരിക്കുന്നത്. ഇതാണ് അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർ ഇന്ന് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഏറ്റവും വലിയ ആഘാതം CPM-ന് സംഭവിച്ചിരിക്കുന്നത് ആലപ്പുഴയിൽ നിന്നുള്ള ഒരു CPM-ന്റെ MLA പിണറായിക്കെതിരെ അൻവറിനൊപ്പം നിലയുറപ്പിച്ചു എന്നുള്ളതാണ്. പിന്തുണയില്ല എന്നറിയിച്ച് അൻവറിനെ തള്ളിക്കൊണ്ട് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസ്താവന ഇറക്കിയതിന് തൊട്ടു പിന്നാലെ എല്ലാ നേതാക്കളും അൻവറിനെതിരായിട്ടും P ജയരാജനെ പോലെയുള്ളവർ പരസ്യമായി സോഷ്യൽ മീഡിയ വഴി പ്രതികരിച്ചിട്ടും അൻവറിന് നൽകിയ പിന്തുണയിൽ മാറ്റമില്ലെന്നും ADGP MR Ajith കുമാറിനെ അന്വേഷണ വിധേയമായി മാറ്റണമെന്നും ആവശ്യപ്പെട്ട് CPM-ന്റെ നേതാവും കായംകുളം MLA-യുമായ പ്രതിഭ വെടിപൊട്ടിച്ചിരിക്കുന്നത് CPM കേന്ദ്രങ്ങളിൽ അങ്കലാപ്പുണ്ടാക്കിയിട്ടുണ്ട്. പാർട്ടി അൻവറിനെ തള്ളിയിട്ടും പിന്തുണ മാറ്റേണ്ട ആവശ്യമില്ലെന്നും ഇക്കാര്യത്തിൽ അൻവറിനൊപ്പമെന്നും മാധ്യമങ്ങളോട് പറഞ്ഞ പ്രതിഭ MLA ലക്ഷ്യം വെക്കുന്നത് പിണറായി വിജയനെയും സംഘാംഗങ്ങളെയും തന്നെയാണ്. അൻവറിനെ പിന്തുണച്ചുകൊണ്ട് വളരെ വിശദമായി തന്നെ തന്റെ കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണ് പ്രതിഭ MLA. പിന്തുണ എന്നത് അങ്ങനെ മാറ്റേണ്ട ഒന്നല്ല, ആജീവനാന്ത പിന്തുണയാണ് അൻവറിന് നൽകിയിരിക്കുന്നത് എന്നും അവർ പറയുന്നു. ഈ വിഷയത്തിൽ അദ്ദേഹത്തെ ആദ്യം മുതൽ തന്നെ താൻ പിന്തുണയ്ക്കുന്നുണ്ടെന്നും ആ പിന്തുണ ഒരു നിമിഷത്തേക്ക് മാത്രമല്ല, ശരിയായ കാര്യത്തിന് നൽകുന്ന പിന്തുണ ആജീവനാന്തമാണ് എന്നും ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ് ഒരു CPM-ന്റെ MLA. അൻവറിന്റെ നിരീക്ഷണങ്ങൾ വളരെ കൃത്യമാണെന്നാണ് അവർ പറയുന്നത്. തന്റെ പിന്തുണ തേടുന്ന ഒരാളല്ല അൻവർ, എങ്കിലും ഒരു വ്യക്തി സർവീസിലിരിക്കുന്ന കാലത്ത് ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യുന്നു എങ്കിൽ അയാൾ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. ആ ADGPയെ അന്വേഷണ വിധേയമായി മാറ്റി നിർത്തണം. അതിനുവേണ്ടിയുള്ള അൻവറിന്റെ പോരാട്ടത്തിനും അൻവറിന്റെ ഈ ധൈര്യത്തിനും നൽകുന്ന പിന്തുണയാണ് ഞാൻ ഇപ്പോൾ കണ്ടതെന്നാണ് പ്രതിഭ പറഞ്ഞിരിക്കുന്നത്. പരാതികളുമായി പലയിടത്തും പോയപ്പോഴുണ്ടായ ദുരനുഭവങ്ങൾ അദ്ദേഹം പറഞ്ഞിരുന്നു. അതേ അനുഭവങ്ങൾ തനിക്കുമുണ്ടായിട്ടുണ്ട് എന്ന് പ്രതിഭ MLA പറയുന്നു.
അൻവർ ഉന്നയിക്കുന്ന വിഷയമാണ് പരിശോധിക്കപ്പെടേണ്ടത്. അദ്ദേഹം ഉന്നയിക്കുന്ന ആരോപണങ്ങളെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. സത്യം പറഞ്ഞവരൊക്കെ ഒറ്റപ്പെട്ടിട്ടേയുള്ളൂ. യേശുക്രിസ്തുവും സോക്രട്ടീസുമെല്ലാം അങ്ങനെ ഒറ്റപ്പെട്ടവരാണ് എന്ന ഉദാഹരണ സഹിതമാണ് അൻവറിന് പിന്തുണയുമായി CPM-നെ പ്രതിക്കൂട്ടിലാക്കാൻ ഒരു CPM MLA തന്നെ മുന്നോട്ട് വന്നിരിക്കുന്നത്. അൻവറിന് CPM-ൽ ആരോടും പക തീർക്കേണ്ട കാര്യമില്ല എന്ന് മറ്റൊരു CPM-ന്റെ വനിതാ MLA പറയുകയാണ്. അൻവറിനെ ഒറ്റപ്പെടുത്തിയാൽ ഇനി ആരും ഇതുപോലുള്ള കാര്യങ്ങൾ തുറന്നു പറയാൻ ധൈര്യപ്പെടില്ല, അത്തരമൊരു അവസ്ഥയുണ്ടാകരുത് എന്ന് കരുതിയാണ് താൻ പൂർണ്ണമായ പിന്തുണ നൽകുന്നത് എന്നും CPM-ന്റെ MLA CPM-നെതിരായി തന്നെ പറയുകയാണ്. ഇനിയുള്ളവരും ഈ സത്യം വിളിച്ചു പറയാൻ ധൈര്യത്തോടെ മുന്നോട്ട് വരണമെന്ന് പറയുമ്പോൾ പിണറായി വിജയനെതിരെ 3 CPM MLA-മാർ അണിനിരന്നു കഴിഞ്ഞു. ഇനിയും അതിൽ കൂടുതൽ ആളുകൾ കടന്നു വരും എന്നുള്ളതിന്റെ സൂചനയാണ് ഇതിൽ നിന്നും ലഭിക്കുന്നത്. പോലീസ് തലപ്പത്തുള്ളവർ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞു. അനധികൃതമായി ആര് സ്വത്ത് സമ്പാദിച്ചാലും അത് വലിയ തെറ്റ് തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും തനിക്ക് ദുരനുഭവം ഉണ്ടായിട്ടില്ല എങ്കിലും പ്രവാസികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ സമീപിക്കുമ്പോൾ വളരെ വേഗത്തിലാണ് ഇടപെടൽ നടത്തിയിട്ടുള്ളത്. എന്നാൽ ADGP RSS നേതാക്കളുമായി ഒക്കെ നടത്തിയ കൂടിക്കാഴ്ച അത് ലഘൂകരിച്ച് കാണാൻ തനിക്ക് കഴിയില്ല എന്നൊരു CPM MLA പാർട്ടിയെ നോക്കി പറയുകയാണ്. സർവീസിലിരിക്കുമ്പോൾ പാലിക്കേണ്ട ചില നിയമങ്ങളുണ്ടെന്നും അത് പാലിക്കുക തന്നെ വേണമെന്നും MLA police ഉദ്യോഗസ്ഥന് പറഞ്ഞു കൊടുക്കുന്നു. സുരേഷ് ഗോപി സിനിമാ ഡയലോഗ് അടിക്കുന്നത് പോലെയല്ല ജീവിതമെന്നും ജനപ്രതിനിധികളായാലും സത്യസന്ധമായി മനുഷ്യർക്ക് വേണ്ടിയാണ് പണിയെടുക്കേണ്ടതെന്നും പ്രതിഭ MLA പറയുകയാണ്. ഇനി അഭിപ്രായവും പിന്തുണയും മാറ്റമില്ല എന്നറിയിച്ചതോടെ പ്രതിഭയ്ക്കെതിരെ CPM നടപടി വരുമെന്ന കാര്യവും ചർച്ച ചെയ്യപ്പെട്ടു തുടങ്ങി. ഏതായാലും പാർട്ടി അച്ചടക്ക നടപടിക്ക് വിധേയമാകുന്ന രീതിയിൽ MLA മാറുമ്പോൾ അൻവർ വീണ്ടും കരുത്തനാവുകയാണ് കേരളത്തിൽ.